നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. 2025-26 സീസണിലെ UCL മത്സരങ്ങൾക്ക് പന്തുരുളാൻ ഏതാനും കുറഞ്ഞ സമയം കൂടിയേ ബാക്കിയുള്ളൂ. 10:30, 10:15-ന് കൃത്യം ഇന്ത്യൻ സമയം 10:15-ന് ആദ്യ മത്സരങ്ങൾ നടക്കുകയാണ്. Arsenal ഇതാ അത്ലറ്റിക് ക്ലബ് ബിൽബാവോക്കെതിരെ ആ സമയത്ത് കളിക്കുന്നു. ഒപ്പം PSV union SGയുമായിട്ടും 10:15-ന് കളിക്കുന്നു. രാത്രി പിന്നെ വമ്പന്മാരുടെ കളിയുണ്ട്. യുവന്റസ് ഡോട്ട്മുണ്ടിനെ നേരിടുന്നു, Real Madrid ബാഴ്സ നേരിടുന്നു, ടോട്ടനം VRL നേരിടുന്നു. അങ്ങനെയുള്ള മത്സരങ്ങൾ രാത്രി നമുക്ക് 12:30-ന് കാത്തിരിക്കുന്നുമുണ്ട്. അപ്പോൾ ഈ വൈകിയ വേളയിൽ എന്തായിരിക്കും ഇത്തവണത്തെ ചാമ്പ്യൻസ് ലീഗിന്റെ ഗ്രൂപ്പ് സ്റ്റേജ് കഴിയുമ്പോഴുള്ള പോയിന്റ് പട്ടികയുടെ ഒരു രൂപം നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇത് ഫുട്ബോൾ മീറ്റ് അവരുടെ ഡാറ്റ വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് പുറത്തുവിട്ടതാണ്. സോ ആ ഒരു ടേബിളിൽ ആരൊക്കെയായിരിക്കും ആദ്യ എട്ടിലെത്തുക? ആദ്യ എട്ടിലുള്ളവരാണ് നേരിട്ട് റൗണ്ട് ഓഫ് 16-ലേക്ക് എത്തും. പിന്നെ 9 മുതൽ 24 വരെ സ്ഥാനത്ത് ആരൊക്കെ എത്തും, അവരാണ് പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടുന്നത്. 25 മുതൽ 36 വരെ സ്ഥാനത്ത് ആരൊക്കെ ഉണ്ടാവും, അവരായിരിക്കും നേരിട്ട് പുറത്താവുക. അതാണ് ഇതിൻ്റെ ഒരു രീതി. നമുക്കറിയാം, അത് കഴിഞ്ഞ തവണ മുതൽ UCL ഈ ഒരു ഫോർമാറ്റിലാണ് കളിക്കുന്നത്. എന്തായാലും ഈ വൈകിയ വേളയിൽ ആ പോയിന്റ് പട്ടിക നമ്മളൊന്ന് പ്രിഡിക്റ്റ് ചെയ്യുകയാണ്. ഫുട്ബോൾ മീറ്റിന്റെ ഡാറ്റ വെച്ചിട്ടാണ് നമ്മളിത് അവതരിപ്പിക്കുന്നത്. 36-ാം സ്ഥാനത്ത് ഏറ്റവും ഒടുവിൽ ഫിനിഷ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നത് കൈരാത്ത് അൽമാറ്റിയാണ്. 35 കറാബാഗ FK, 34 Pafos FC, 33 Bodo Glimt, 32 Slavia Praha, 31 Union SG, 30 AFC Ajax, 29-ാം സ്ഥാനത്ത് ഗലറ്റസരായി, 28 ഒളിമ്പിക് മാഴ്സെ, 27 FC Copenhagen, 26 Eintracht Frankfurt, 25 Club Brugge. ഈ ക്ലബ്ബുകൾ പുറത്താകും എന്നാണ് ഇപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യപ്പെടുന്നത്. ലീഗ് ഘട്ടം കഴിയുമ്പോൾ ഇവർ പുറത്താകുമെന്ന് പ്രെഡിക്റ്റ് ചെയ്യുന്നു. 24-ാം സ്ഥാനത്ത് ഇനി അങ്ങോട്ടുള്ള ശ്രദ്ധിക്കുക. 24 PSV Eindhoven, 23 Olympiacos FC, 22 Athletic Club Bilbao, 21 AS Monaco, 20 SL Benfica, 19 Sporting de Portugal, അതായത് പോർച്ചുഗീസ് ക്ലബായിട്ടുള്ള Sporting, 18 Atletico Madrid, 17 Borussia Dortmund, 16 Bayer Leverkusen, 15 VRL, 14 Newcastle United, 13 Atalanta FC, 12 Tottenham Hotspur, 11 Juventus, 10 SSC Napoli, 9 Bayern Munich. അപ്പോൾ ഈ ക്ലബ്ബുകൾ ആ ഒരു പ്ലേ ഓഫിലേക്ക് യോഗ്യത നേടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് 9-ാം സ്ഥാനം മുതൽ 24-ാം സ്ഥാനം വരെയുള്ള ടീമുകൾ റൗണ്ട് ഓഫ് 16-ലേക്ക് നേരിട്ടെത്തില്ല, പിന്നെ ഒരു പ്ലേ ഓഫ് കളിച്ചെത്തണം. ആ പ്ലേ ഓഫിനായിരിക്കും ഇവർ യോഗ്യത നേടുക എന്ന് പ്രിഡിക്റ്റ് ചെയ്യുന്നു. പിന്നെ നേരിട്ട് പ്ലേ ഓഫിലേക്ക് എത്തുന്നവർ 8-ാം സ്ഥാനം മുതൽ 1-ാം സ്ഥാനം വരെയുള്ളവർ നേരിട്ട് പ്രീ ക്വാർട്ടറിൽ, പ്ലേ ഓഫ് അല്ല, റൗണ്ട് ഓഫ് 16-ലേക്ക് എത്തുന്നവർ എട്ടാം സ്ഥാനം മുതൽ ഒന്നാം സ്ഥാനം വരെയുള്ളവർ. എട്ടാം സ്ഥാനത്ത് പാരീസ് സെന്റ് ജർമ്മൻ, ഏഴാമത് inter Milan, ആറാമത് ചെൽസി, 5 Manchester City, 4 FC Barcelona, 3 Real Madrid, 2 Liverpool, 1 Arsenal. ഇതാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്ന, പ്രെഡിക്റ്റ് ചെയ്യപ്പെടുന്ന ഒരു പോയിന്റ് പട്ടിക. 1 Arsenal, 2 Liverpool, 3 Real Madrid, 4 FC Barcelona, 5 Manchester City, 6 Chelsea, 7 Inter Milan, 8 Paris Saint Germain. എന്തായാലും നിങ്ങൾക്ക് ഇക്കാര്യത്തിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളോ ഇതൊന്നും ആയിരിക്കില്ല ഒരു പക്ഷേ കളി തീരുമ്പോൾ ഉണ്ടാവുന്ന പോയിന്റ് പട്ടിക. വൈകിയ വേളയിൽ ഒരു പ്രഡിക്ഷൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു എന്ന് മാത്രം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.